ഇന്നലെ കാടപ്പാറ ഭാഗത്ത് ആട് ആക്രമിക്കപ്പെട്ട കൂട് സ്ഥാപിച്ചിരുന്നു. പുലി കടിച്ചു. എന്നാൽ നിലവില് ആ കൂട്ടില് ഒരു പട്ടി കിടപ്പുണ്ട്. പട്ടിയാണ് വീണ് കിടക്കുന്നത്. ആ മുരളുടെ മുരള് ഉം ഇന്നലെ അവശിഷ്ടമാണ് മൃഗത്തിന്റെ ഇവിടെ ഇട്ടിരുന്നു. അപ്പൊ ഇങ്ങോട്ട് കാണിച്ചാൽ മതി. ഇന്നലെ സ്ഥാപിച്ച കൂട്ടില് വീണിരിക്കുന്നത് ഒരു പട്ടിയാണ്, പുലിയല്ല കേട്ടോ. forest ഉദ്യോഗസ്ഥര് അതിരാവിലെ എത്തി, കൂടെ വാച്ചന്മാരുണ്ടായിരുന്നു. കുടുംബ. ഭയങ്കര ദുർഗന്ധമാണ്, ചീഞ്ഞ ആടിന്റെ ദുർഗന്ധമാണ്. പട്ടിയാണ് വീണ് കിടക്കുന്നത്, നാടൻ പട്ടിയാണ് വീണ് കിടക്കുന്നത്.
ഇതേ
സാർ, റോയി സാർ, റിയോ
ഇത് എന്ത് ചേട്ടാ, പുലിയുടെ ഫോട്ടോ ഇട്ടല്ലേ?
നാട്ടല്ല, ഞാൻ ഇട്ടില്ലെന്നില്ലേ?
അല്ല, പട്ടിയുടെ ഒരു ഇതില് പുലി ഉണ്ടെന്നും പറഞ്ഞേ ഒരു കീച്ചിട്ടില്ല ചേട്ടൻ.
ഞാൻ
അവിടെ നമ്മൾ അവിടെ നിന്നിട്ട് മുകളിൽ ആ പുള്ളി ആ ആ വണ്ടി വണ്ടി കണ്ടാ അത്
ആണല്ലേ?
റിജോ റിജോ.
ഞാൻ പറഞ്ഞില്ലേ കരാട്ടെ.
Black belt black belt.
ആ.